എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നു, ഇതുവരെ ചായയും കടിയും കൊടുന്നു വെച്ചിട്ടില്ല.
അമ്മേ വിശക്കുന്നു, ദോശ കൊടുന്നതാ. ഇത് അമ്മയ്ക്ക് കൊടുന്ന് വെച്ചിട്ട് വിളിച്ചാ പോരെ, ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കണോ? ആ അതാ വന്നു. എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ചയിടുന്നത് രണ്ടുപേരും?
വല്യമ്മ, എന്റെ ദോശ എവിടെ?
മോനിക്കുള്ളതേ മിനി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ, നിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ദോശ.
അമ്മേ, എന്റെ സ്പെഷ്യൽ ദോശ ഉണ്ടാക്കി കഴിഞ്ഞെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവാ.
അമ്മ എനിക്ക് ഓടുന്നതാ. ഇപ്പൊ കൊടുന്നതാ ലച്ചു. ഞം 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 ഞം. നല്ല ദോശ. ലച്ചുന്റെ ദോശ. നിനക്ക് ഇഷ്ടം ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചട്നി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പോരെ? ഇത് മതി അമ്മ, എനിക്ക് ചട്നി മാത്രം കൊണ്ട് മതി.
ഓ, എന്റെ എവിടെ വല്യമ്മേ?
ഇപ്പൊ കൊണ്ടുവരും, അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
ഉം, എന്ത് നല്ല മണ.
ഓ എന്റെ മണിക്കുട്ട, ഞാനിതൊന്ന് കഴിച്ചോട്ടെ, നീ ഇങ്ങനെ നോക്കിയിരിക്കല്ലേ, നിന്റെ എപ്പ വരും?
അമ്മേ, എന്റെ ദോശ കൊണ്ടുവരുന്നുണ്ടോ? എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു.
ആത് വരുന്നു മോനെ, കഴിഞ്ഞു. നല്ല ടേസ്റ്റ്. എടി ലച്ചു, നിനക്ക് ഇഷ്ടക്കറി കൂട്ടി കഴിച്ചൂടെ? എന്ത് ടേസ്റ്റാ. എനിക്കൊന്നും വേണ്ടടേ, എനിക്ക് ചട്നി മാത്രം മതി, എനിക്ക് ഇഷ്ടം ഇഷ്ടല്ല. ഇതാ വന്നു അമ്മയുടെ മോന്റെ സ്പെഷ്യൽ ദോശ, മുട്ട ദോശ.
ഉം, ആയ്, എന്താ സ്മെല്ല്.
അത് ശരി, ഞങ്ങൾക്കൊക്കെ സാധാരണ ദോശയും അവന് മാത്രം മുട്ട ദോശയും. ഇത് നടക്കില്ല. അയ്യോ പാറുമോളെ, ചെറിയമ്മയ്ക്ക് അറിയില്ലല്ലോ നിങ്ങൾക്ക് ഇത് ഇഷ്ടാണെന്ന്. മക്കൾക്ക് ഇനി വേറെ ഒരു ദിവസം ചെറിയമ്മ ഉണ്ടാക്കി തരാട്ടാ.
ഉം, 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 വാവ്, അടിപൊളി ടേസ്റ്റ്.
നീ അതിന് ഇങ്ങോട്ട് നോക്കിയിട്ട് എന്തിനാ പറയണത്? നിനക്ക് അവിടെ എങ്ങാനും ഇരുന്ന് പറഞ്ഞൂടെ? നീ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോ. ഇതെന്തായാലും ശരിയല്ല, ഞങ്ങൾക്ക് മാത്രം ദോശയും അവന് മുട്ട ദോശയും, ഇതെങ്ങനെ ശരിയാവും? അയ്യോ മക്കളെ, അവൻ ആൺകുട്ടിയല്ലേ, ആൺകുട്ടികൾക്ക് മുട്ട കഴിക്കണൊക്കെ നല്ലതല്ലേ? ഓ പിന്നെ എവിടെ പറഞ്ഞിരിക്കണേ ആൺകുട്ടികൾ മാത്രം കഴിക്കണതാ നല്ലതെന്ന്? അവൻ കഴിക്കട്ടെ പാറുമോളെ, അവനൊരു ആൺകുട്ടിയല്ലേ, അവൻ മുട്ടയും പാലും ഒക്കെ കഴിക്കണം, നല്ല ബുദ്ധിയൊക്കെ ഉണ്ടാവും.
ഇതെന്തിനാ ഇവര് രണ്ടാളിരുന്ന് ചിരിക്കുന്നത്?
അല്ല, ബുദ്ധി എന്നൊക്കെ പറഞ്ഞപ്പോ. ഓ നിങ്ങൾ രണ്ടുപേരും കളിയാക്കണ്ട, എന്റെ മോൻ തന്നെ ഈ വീട്ടിലെ സ്മാർട്ട് നല്ല ബുദ്ധിമാനായ കുട്ടി അല്ലേടാ മണിക്കുട്ടാ? അതെ അതെ, മണിക്കുട്ടനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വീട്ടിലെ വേറെ ആരും. എന്റെ മണിക്കുട്ടാ, നീ ഒരു കാര്യം ചെയ്ത്, ഒരു സാധാ ദോശ എടുത്തോ, ആ മുട്ട ദോശ മൂന്നായിട്ട് വായിച്ചിട്ട് മൂന്നാളും കൂടി കഴിച്ചോ. എന്തേ? ആ അത് നല്ലതാ, ഞങ്ങൾക്കും തായോ അതിന്ന് പകുതിയായിട്ട്.
ദാ, എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ മുട്ട ദോശ ഒന്നും എനിക്കൊന്നും വേണ്ട, ഇനിയൊന്നും ഞാൻ കഴിക്കില്ല.
പോയി ഞാന് കിട്ടിയതെടുത്ത് കഴിക്കില്ല. നിങ്ങൾക്കല്ലേ ദോശ തന്നത്, അപ്പൊ അത് കഴിച്ചാ പോരെ? അപ്പൊ അവന് മാത്രം എന്താ മുട്ട ദോശ, ഞങ്ങൾക്ക് എന്താ ദോശ? അവനുണ്ടാക്കുമ്പോ ഞങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ? അവനൊരു ആൺകുട്ടിയല്ലേ, ആ മുട്ട ദോശ കഴിക്കണൊക്കെ നല്ലതല്ലേ? ഓ ഒരാൺകുട്ടി. എന്താ ലച്ചു, ഇത് നിനക്ക് ഒപ്പിച്ച് വേണോ? വേണ്ട അമ്മേ. മണിക്കുട്ടാ, നീ കഴിക്കുന്നുണ്ടാ?
ആ ഞാൻ കഴിക്കണ വല്യമ്മേ.
ഉം, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞ ഇവന്മാരൊക്കെ നേരാവുമെന്ന് എനിക്കറിയാതെ. ഇനി നിനക്കെന്താണ് കിടന്ന് കിഞ്ഞോണ്ടിരിക്കണത്?
അല്ല, പാറുവിന്റെ മുഖം കാണുമ്പോ എനിക്ക് ചിരി വരിക.
നീ പോടാ ചാണിക്കുട്ടാ.
എടി, എന്നോട് ഞാൻ പറഞ്ഞിട്ടാ എന്നെ അങ്ങനെ വിളിക്കണ്ടാന്ന്.
പിന്നെ എന്നെ കളിയാക്കി ഞാൻ തിരിച്ചു വിളിക്കും. പാർമോളെ, മണിക്കുട്ടാ, ഒന്ന് നിർത്തുന്നുണ്ടാ? ശരി മതി, അവനോട് പറ, അവൻ മിണ്ടാതിരിക്കാൻ പറ. എന്നാ ഞാനും മിണ്ടാതിരിക്കാം.
അമ്മ ആദ്യം അവളോട് പറ, അവളോട് മിണ്ടാതിരിക്കാൻ പറ. ഇത് ഞാൻ മിണ്ടായിരുന്നുണ്ട്.
നിങ്ങൾ രണ്ടാളൊന്ന് വായടച്ചിരിക്കോ? കഴിക്കണ നേരത്തും തല്ലൂട്ടാണ്. കഴിഞ്ഞോ നിങ്ങളുടെ വർത്താനം? നല്ല കുട്ടികളായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാല് പർച്ചേസിങ്ങിന് പോവാം. എന്തേ? ഏ, പർച്ചേസിങ്ങിനോ? എന്താ അമ്മേ? ആ, നിങ്ങൾക്ക് ബാഗൊക്കെ വാങ്ങിക്കണ്ടേ? അപ്പൊ പർച്ചേസിങ്ങിന് പോണ്ടേ? വരുന്നില്ലേ നിങ്ങള്?
ആ ഞങ്ങള് വരാ, ഞങ്ങൾ ഒതുങ്ങിയിരുന്നുണ്ട്.
ആ, എങ്കിൽ നല്ല കുട്ടികളായിട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും, വഴക്ക് കൂടാതെ. എന്നിട്ട് നമുക്ക് റെഡിയാവാം. ഓക്കെ ശരി, ഞങ്ങൾ നല്ല കുട്ടികളായിക്കോളാം. ഇതുപോലത്തെ സ്വഭാവം ഇങ്ങനെ അവിടെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിനെ തൂക്കി വെളിയിൽ കളയും. ഇല്ല അമ്മേ, ഞങ്ങൾ ഒതുങ്ങിയിരുന്നുണ്ട്. ഉം ശരി, എന്നാ മൂന്നാള് വേഗം ചായ കുടിച്ചെണീക്ക്. ചായ കിട്ടിയില്ല അമ്മേ ഇതുവരെ. ആ, ഞാനത് മറന്നു, ഇപ്പൊ എടുത്തു വരാം മോളെ. വാവ്, ഇനി സ്കൂൾ ബാഗ് ഒക്കെ എടുക്കാൻ പോവാ. നിങ്ങൾ ഏതാ എടുക്കുന്നത്? എനിക്ക് യൂണിക്കോണിന്റെ മതി. മണിക്കുട്ടാ, നീ ഏതാ എടുക്കുന്നത്?
അതൊക്കെ ഞാൻ അവിടെ കട പോയിട്ട് നോക്കിയിട്ട് എടുക്കുള്ളൂ.
ലച്ചു, നീ ഏത് ബാഗ് എടുക്കുന്നത്? ഞാനും അതേ, കട പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതേ എടുക്കുള്ളൂ. എന്തായാലും ഞാൻ യൂണിക്കോണിന്റെ ബാഗ് എടുക്കുള്ളൂ.